ഞങ്ങൾക്ക് പുറപ്പെടുവിച്ചു തരാമെന്ന് ആഖിറുസ്സമാനി, അവസാന കാലത്ത് ഞങ്ങൾക്ക് തരാമെന്ന് നീ ഏറ്റിട്ടുള്ള ആ നബി, ആ നബിയുടെ ഹക്ക് കൊണ്ട് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു, അതുകൊണ്ട് നീ ഞങ്ങൾക്ക് ഇവർക്കെതിരെ നീ ഞങ്ങളെ സഹായിക്കണേ. അങ്ങനെ അവർ പ്രാർത്ഥിച്ചപ്പോൾ ഗത്ഫാൻ എന്ന അറബി ഗോത്രത്തെ ഈ ഖൈബറിലെ യഹൂദികൾക്ക് പരാജയപ്പെടുത്താൻ സാധിച്ചു. ഇതാണ് ഇപ്പൊ ഇതിൽ സംഭവം പറയുന്നത്. അങ്ങനെ ആ നബി വന്നപ്പോ ഇവരാ നബിയിൽ അവിശ്വസിച്ചു എന്നാണ് ഈ സംഭവത്തിൽ രേഖപ്പെടുത്തുന്നത്. സുഹൃത്തുക്കളെ, ഇതിൽ ഒരുപാട് അബദ്ധങ്ങളുണ്ട്. ഒന്ന്, ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള റാവികൾ ഞാൻ ആദ്യം നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചു. തുടക്കത്തിൽ തന്നെ ഇതാരാ പറയുന്ന ആള്? അൻ അബ്ദുൽ മലിക് ബിൻ ഹാറൂൻ എന്നാണ്. ഈ അബ്ദുൽ മലിക് ഇബ്നു ഹാറൂൻ ഇവരെ പറ്റി എന്താണ് ഇമാം അഹ്മദ് പറയുന്നത്? അബ്ദുൽ മലിക് ലഈഫ്, ഈ അബ്ദുൽ മലിക് വളരെ ദുർബലനാണ്. ഖാല യഹ്യ, ഹദീസ് പണ്ഡിതനായ യഹ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, കദ്ദാബ്, ഇയാൾ പെരും നുണയനാ. വഖാല അബൂ ഹാതിം, അബൂ ഹാതിം എന്ന ഹദീസ് പറയുന്നു, മത്രൂഖ് സാഹിബുൽ ഹദീസ്, ഇയാളുടെ ഹദീസ് പോക്കാണ്, ഇയാൾ ഉപേക്ഷിക്കപ്പെടേണ്ടവനാണ്, ഹദീസിന്റെ വിഷയത്തിൽ ഇയാൾ സ്വീകാര്യനല്ല. വഖാല ഇബ്നു ഹിബ്ബാൻ, ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഇയാൾ യസ്നഉൽ ഹദീസ്, ഇയാൾ ഹദീസ് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന പരിപാടിയുണ്ട് ഇയാൾക്ക്. ഖാല സഅദി, സഅദി എന്ന് പറയുന്ന പണ്ഡിതൻ പറയാണ്, അബ്ദുൽ മലിക് ബിൻ ഹാറൂൻ എന്ന് പറയുന്ന മനുഷ്യൻ ദജ്ജാൽ കദ്ദാബ്, ദജ്ജാലാണ്, കദ്ദാബാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരാള് ഇയാള് പറഞ്ഞ കെട്ടുകഥയാണ് ഇപ്പോ മുസ്ലിംമാര് തെളിവായിട്ട് കൊണ്ടു നടന്നിട്ട് എന്ത് പറയുന്നത്? ഇങ്ങനെ ജൂതന്മാര് പ്രാർത്ഥിച്ചിരുന്നു എന്ന്. അല്ലാഹു തആല അവിടെ പറഞ്ഞ സംഗതി എന്താണ്? നേരത്തെ നിങ്ങൾ കേട്ടു. വരാനിരിക്കുന്നവര് നബീന് വരട്ടെ, ആ നബിയുടെ പിന്നാലെ ചേർന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് യുദ്ധം ചെയ്ത് നിങ്ങളെയൊക്കെ തറ പറ്റിക്കും ജനങ്ങളെ എന്ന് വിജയഭേരി പറയാറുണ്ടായിരുന്നു. എന്നിട്ടും ആ നബി വന്നപ്പോൾ ആ നബിയെയും ആ നബി കൊണ്ടുവന്ന ഗ്രന്ഥത്തെയും അവർ അവിശ്വസിക്കുകയാണല്ലോ ചെയ്തത് എന്ന് അവരെ വിമർശിച്ചു കൊണ്ടിറങ്ങിയ ആയത്താണ്. ജൂതന്മാർ റസൂലുള്ളാഹിയുടെ ഹക്ക് കൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് യുദ്ധത്തിൽ വിജയം നേടിയിരുന്നു, വിജയം ലഭിച്ചിരുന്നു എന്നാക്കി മാറ്റിയത്. ഇനി ചരിത്രപരമായിട്ടും ഇതിൽ വിഡ്ഢിത്തണ്ട് എന്നാണ്. ചരിത്രപരമായിട്ടും ഇതിൽ വിഡ്ഢിത്തണ്ട്. കാരണം എന്താണ് ഇതിൽ പറയുന്നത്? എന്താണ്? ഖൈബറിലെ ജൂതന്മാരും ഗത്ഫാൻ എന്ന അറബി ഗോത്രവും തമ്മിൽ യുദ്ധമുണ്ടായി എന്നാണ്. ചരിത്രത്തിൽ പരിശോധിച്ചു നോക്കിയാൽ ചരിത്രകാരന്മാര് പറയുന്നത് ഖൈബറിലെ ജൂതന്മാരും ഗത്ഫാൻ ഗോത്രവും തമ്മിൽ ഒരിക്കലും ഒരു യുദ്ധം ഉണ്ടായിട്ടില്ല എന്നാണ്. പിന്നെ എങ്ങനെ ഇത് പ്രാർത്ഥിക്കുന്നത്? അങ്ങനെ ഒരു യുദ്ധം തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ്. അവർ തമ്മിലുള്ളൊരു യുദ്ധം ഉണ്ടായിട്ടില്ല. തന്നെയല്ല സുഹൃത്തുക്കളെ, ഇനിയിപ്പത് പ്രാർത്ഥിച്ചു എന്ന് തന്നെ വിചാരിക്കുക, വാദത്തിന് വേണ്ടി സമ്മതിക്കുക. എന്നാലോ ഇത് ആര് ചെയ്ത പണിയാ? ജൂതന്മാര് ചെയ്ത പരിപാടിയല്ലേ? ജൂതന്മാര് ചെയ്യുന്ന സമ്പ്രദായം നമുക്ക് രേഖയാണോ? പരിശുദ്ധ ഖുർആനിൽ അമ്പിയാക്കളുടെ എത്ര പ്രാർത്ഥനകളുണ്ട്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് എത്ര പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തന്നു? അതിലൊക്കെ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരോട് ആ പ്രവാചകന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു രീതി സഹീഹായ നിലക്ക് സ്ഥിരപ്പെട്ട നിലക്ക് വന്നിട്ടില്ല. തന്നെയുമല്ല സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്തിന്റെ ശേഷം സ്വഹാബ കിറാമായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള പ്രഗത്ഭരായ ഖുലഫാ റാഷിദീങ്ങളും സ്വഹാബ കിറാമുമൊക്കെ ഒരുപാട് യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, ശത്രുക്കളോട് പോരാടിയിട്ടുണ്ട്, ശത്രുക്കളോട് പടവെട്ടിയിട്ടുണ്ട്. അവരാരും അടർക്കളത്തിലിറങ്ങിയ നേരത്ത് ഇതാ ഖുർആൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, പണ്ടവരങ്ങനെ ചോദിച്ചപ്പോ യുദ്ധത്തിൽ ജയം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹക്ക് കൊണ്ട് അള്ളാഹുവേ ഇതാ ഞങ്ങളെ നീ വിജയിപ്പിക്കണേ എന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെയോ ഖുലഫാവുകളുടെയോ കാലഘട്ടത്തിൽ നടന്ന ഒരൊറ്റ യുദ്ധത്തിലും അവർ ഇതുപോലെ ഒരു ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ശത്രുവിനെതിരെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതായി കാണാൻ സാധ്യമല്ല. ഉണ്ടെങ്കിൽ ഉണ്ടാവില്ലേ? യുദ്ധങ്ങളെ സംബന്ധിച്ചൊക്കെ ചരിത്രത്തിലുണ്ടല്ലോ. ആ യുദ്ധത്തിലൊന്നും ഈ സഹാബിമാർ ഇങ്ങനെ ഒരു സമ്പ്രദായം പിൻപറ്റിയത് കാണുന്നില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഖുർആൻ പ്രോത്സാഹിപ്പിച്ചൊരു സംഗതിയാണെങ്കിൽ അത് നടപ്പിൽ വരുത്താൻ ഏറ്റവും മുന്നോട്ട് വരിക സഹാബിമാരാണ്. ഇങ്ങനെ മുമ്പുള്ള ആൾക്കാർക്ക് യുദ്ധത്തിൽ ജയം കിട്ടിയെങ്കിൽ നമുക്കും അതന്നെ പോരേന്ന് വിചാരിച്ച് എല്ലാവരും ഒരു ചെയ്യൂലേ? പക്ഷെ ചെയ്തതായിട്ട് എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ സുഹൃത്തുക്കളെ, അതും എന്താണ്? ദുർവ്യാഖ്യാനത്തിന് ഇരയായ ഒരു ആയത്താണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ വചനങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഈ തൽപര കക്ഷികൾ പറയുന്ന ന്യായങ്ങൾക്കൊന്നും ഇതൊന്നും തെളിവല്ല, മറിച്ച് അതൊക്കെ അവയുടേതായ ശരിയായ വ്യാഖ്യാനത്തിൽ നിന്ന് തെറ്റിപ്പോയ വ്യാഖ്യാനങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഹക്ക്, ജാഹ്, ബർക്കത്ത് എന്നിവ കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന സംഗതിയോ, അതല്ലെങ്കിൽ മഹാത്മാക്കളോട് പറഞ്ഞ് നിങ്ങൾ അള്ളാഹിനോട് ഞങ്ങൾക്ക് വേണ്ടി പറയണമെന്നവരുടെ മരണശേഷം പറയാൻ വേണ്ടിയുള്ള രേഖയാക്കുവാനോ ഇന്നീ കേൾപ്പിച്ച മൂന്നായത്തുകളിൽ ഒരായത്തും അതിന് തെളിവല്ല. മറിച്ച് അതിന്റെയൊക്കെ വസ്തുത നിങ്ങൾ നന്നായി ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനിയും ഒരാവർത്തി നിങ്ങളിത് വീണ്ടും കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് നന്നായി ഗ്രഹിക്കുവാൻ സാധിക്കും എന്ന് എന്ന് പ്രത്യേകം നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഹദീസുകളൊക്കെ ഹദീസുകൾ എന്ന പേരിൽ കൊണ്ടുവരാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പല സംഗതികളുണ്ട്. ഇങ്ങനെ ഹക്ക് കൊണ്ട് പ്രാർത്ഥിച്ച് കുറെ രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നൊക്കെ പലരും അവകാശപ്പെടാറുണ്ട്. അവയുടെ സ്ഥിതി എന്താണ് എന്നുകൂടി നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ വിഷയത്തിന്റെ പൂർത്തീകരണമാകും. അതുകൊണ്ട് അത് മറ്റൊരവസരത്തിലേക്ക് നീട്ടിവെക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വചനങ്ങൾ എല്ലാം അതിന്റെ ശരിയായ നിലക്ക് മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനും അതനുസരിച്ച് തന്നെ നമ്മുടെ വിശ്വാസങ്ങളെ, ആചാരാനുഷ്ഠാനങ്ങളെ രൂപീകരിക്കാനും നിയന്ത്രിക്കാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി നമ്മെ എല്ലാവരെയും അവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയിട്ടുള്ള അപാകതകളും അബദ്ധങ്ങളും അവൻ പുറത്തു തരുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. മാനസികവും ശാരീരികവുമായ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അർഹമുർറാഹിമീനായ തമ്പുരാൻ നമുക്ക് മോചനം നൽകുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ അവൻ സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.